മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മുൻഷി ചേട്ടനും അനുമോളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻഷി ചേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ഏറ്റവും നല്ലൊരു സുഹൃത്തായിട്ട് കരുതിയത് ആരെയാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ പ്രവീണിനെയാണ് അനുമോൾ പറയുന്നത്. പിന്നെ ആരെയാണ് ഏറ്റവും ഇഷ്ടമില്ലാത്ത ആരെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അങ്ങനെ ഇഷ്ടമില്ലാത്തവരാരുമില്ല, എല്ലാവരും സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ടല്ലേ ഇവിടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ഈ ബിഗ് ബോസിൽ വന്നില്ലായിരുന്നെങ്കിൽ ഒരു നഷ്ടമാകുമായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഇല്ല, ഇനിയും സീസണുകൾ ഉണ്ടാവുമായിരുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു സീസണിൽ വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, ഇവിടെ ഒന്ന് വന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്ന. എന്നെ ഈ സീസണിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യം എനിക്ക് വരാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ കുറേ ആലോചിച്ചു, പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഓർത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെയാണ് ഞാൻ വരാമെന്ന് തീരുമാനിച്ചത് തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നത്തെ സീസണുകളിൽ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു അടുത്ത സീസണിൽ വിളിക്കണമെന്നില്ല, ഈ കിട്ടുന്നൊരവസരമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സീസണിൽ വന്നതെന്ന് തന്നെ മുൻഷി ചേട്ടനോട് പറയുന്നുണ്ട്. പലർക്കും ഈ ഒരു ഷോയിനെക്കുറിച്ച് കൗതുകങ്ങളുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് ഡൗട്ടുകളുണ്ട്, ഇത് ശരിക്കും സ്ക്രിപ്റ്റാണോ എഡിറ്റഡ് ആണോ എന്നൊക്കെ അറിയാനുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളിൽ കറക്റ്റായ പോയിൻ്റ് ഓഫ് വ്യൂ നമ്മുടെ വീട്ടുകാരെ മാത്രം അറിയിച്ചാൽ മതി. എല്ലാവരോടും നമ്മൾ സത്യസന്ധമായ കാര്യങ്ങൾ പറയണമെന്നില്ല. നാട്ടുകാരോടും അതേപോലെ തന്നെ ബന്ധുക്കാരോടൊക്കെ നമ്മൾ ഇപ്പം മറ്റുള്ളവരുടെ മുമ്പിൽ ആരെയും കരിവാരി തേക്കാതെ നടന്ന കാര്യം അതാന്ന് അവർ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതാന്ന് തന്നെ പറഞ്ഞാൽ മതി. അപ്പോൾ മുൻഷി ചേട്ടൻ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം അങ്ങനെയാണ്, സത്യം എന്ന് പറയുന്നത് അത് നമ്മൾ ബോധിപ്പിക്കേണ്ടവരെ മാത്രം ബോധിപ്പിച്ചാൽ മതി, അല്ലാത്തവരോട് അത് പറയേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്.